ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം swathyയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വിശേഷം എന്ന് പറയുന്നത് കല്യാണിയുടെ സ്കൂൾ തുറന്നിട്ട് ഫസ്റ്റത്തെ ദിവസമാണ്. ജൂൺ അഞ്ചാം തീയതിയാണ് കേട്ടോ കല്യാണിക്ക് സ്കൂൾ തുറന്നത്. എല്ലാ കുട്ടികൾക്കും ജൂൺ മൂന്നിനൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു അല്ലേ. പക്ഷെ ഇവർ യു കെ ജി ആയത് കാരണം കൊച്ചു കുട്ടികളല്ല, എൽ കെ ജിക്കാർക്ക് അതും കഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ തുറക്കുന്നത്. അപ്പോൾ കല്യാണിയുടെ ഫസ്റ്റത്തെ ഒരു ദിവസം, സ്കൂളിൽ പോകുന്ന ഫസ്റ്റത്തെ ഒരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാമെന്ന് കരുതിയിട്ട് അപ്പോൾ രാവിലെ തന്നെ ഓട്ടപ്പാച്ചിലാണ്. പിന്നെ ഇത്ര ദിവസങ്ങളെന്ന് പറഞ്ഞപ്പോൾ ഏകദേശം രണ്ട് രണ്ടര മാസമായിട്ട് നമ്മളുടെ എല്ലാ താളവും തെറ്റിക്കിടക്കുകയാണ്. രാവിലത്തെ കാര്യങ്ങളൊക്കെ പതുക്കെ മതിയല്ലോ, സ്കൂളിൽ പോകാൻ അങ്ങനെയുള്ളതൊന്നും ഇല്ലല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും പോകണം, പുറത്തൊന്ന് പോകേണ്ട കാര്യമുണ്ട്, കല്യാണിക്കും സ്കൂളിൽ പോകണം. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് വരുമ്പോൾ എനിക്ക് കല്യാണിക്ക് എട്ടര കഴിയുമ്പോൾ വണ്ടി വരും, എനിക്കൊരു ഒമ്പതര ആകുമ്പോഴും ഇറങ്ങണമായിരുന്നു. ഞാനൊരു ചെറിയൊരു കമ്പ്യൂട്ടർ കോഴ്സ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിന് പോകണം. എനിക്കൊരു മൂന്ന് മണിക്കൂറോളം ക്ലാസ് ഉണ്ട്, അപ്പോൾ അതിന് പോകണം. അപ്പോൾ ഞാൻ ഡ്രൈവിങ്ങിന് പോയിരുന്നത് പോലെ തന്നെ അമ്മ വരും. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് എനിക്ക് ക്ലാസ് ഉള്ളത്. അപ്പോൾ ആ മൂന്ന് ദിവസം അമ്മ വരും. അപ്പോൾ എനിക്ക് അമ്മേടെ അടുത്ത് എത്ര തന്നെ thanks പറഞ്ഞാലും മതിയാവില്ല, അത്രയധികം അമ്മ എനിക്ക് വേണ്ടി ഇപ്പോഴും എന്താ പറയുക കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ അമ്മയാണെങ്കിലും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴൊക്കെ ആണെങ്കിൽ പിന്നെ അമ്മനെ കൊണ്ട് നടക്കും വരാനും നോക്കാനും ഒക്കെ. കുറച്ചും കൂടെ ഏജൊക്കെ ആയി കഴിഞ്ഞ് വയ്യായകളും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ അമ്മയ്ക്കും അത് നടക്കില്ല. അപ്പോൾ ഞാനും കരുതി വൈകിക്കേണ്ട, എന്താ പറയുക, എനിക്കിങ്ങനെ അത്യാവശ്യം നമുക്കിപ്പോൾ യൂട്യൂബിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഒക്കെ തന്നെ പഠിക്കാനൊക്കെയാണ്, യൂട്യൂബിൻ്റെ നല്ല എഡിറ്റിങ് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ പഠിക്കാനൊക്കെ തന്നെയാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പം അത് നമുക്ക് ഭാവിയിലേക്ക് എന്തായാലും ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ രാവിലെ കല്യാണീനെയും കണ്ണനെയൊക്കെ ഞാൻ എണീപ്പിക്കാമെന്ന് പറഞ്ഞാൽ അടുക്കളയിലത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് അവരെ എണീപ്പിക്കുകയുള്ളൂ. കല്യാണി എണീറ്റ് കണ്ണൻ നേരത്തെ എണീറ്റ് കിടക്കുന്നുണ്ടാവും ചിലപ്പോൾ. കല്യാണി ഇപ്പോൾ സ്കൂൾ തുറക്കുന്ന അന്നായത് കൊണ്ട് എട്ട് മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ എണീക്കാനായിട്ട്. അപ്പോൾ കല്യാണിയുടെ ബാഗിൽ ബുക്കും ചോറും ടിഫിനും എല്ലാം ആക്കി വെച്ചതിന് ശേഷം എന്നിട്ട് ഞാൻ അവരെ എണീപ്പിക്കാനൊക്കെ ആയിട്ട് റൂമിലേക്ക് വരാം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ആ പണികളൊക്കെ കഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവരുടെ പുറകെ നിൽക്കാം. കണ്ണനെയും രാവിലെ തന്നെ പല്ലൊക്കെ തേപ്പിക്കണം. അത് കഴിഞ്ഞ് അവന് ഫുഡ് എന്തെങ്കിലും കൊടുക്കും. ചിലപ്പോൾ രാവിലെ തന്നെ കൊടുക്കുമ്പോഴേ ഞാൻ പലപ്പോഴും പറയാറുണ്ടല്ലേ, ചില പ്രായമായ ആളുകൾക്കൊക്കെ ഉണ്ടല്ലോ പത്ത് മണിയാവുകൊണ്ട് ചായ കുടിക്കില്ല, അല്ലെങ്കിൽ പത്ത് മണിയാകുമ്പോൾ ഇത്തിരി കഞ്ഞി കുടിച്ചാൽ അവർക്ക് ഇറങ്ങുള്ളൂ. രാവിലെ തന്നെയുള്ള ഭക്ഷണമൊക്കെ അവരിങ്ങനെ സ്കിപ്പ് ചെയ്യും അങ്ങനെയൊക്കെ. അപ്പോൾ കണ്ണൻ്റെ കാര്യത്തിൽ ചില ദിവസങ്ങളിൽ അങ്ങനെ രാവിലെ തന്നെ അവന് കഴിക്കാനൊക്കെ ഒരു മടി പോലെയൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തെങ്കിലും പാലോ ചായയോ ഇപ്പം എന്താ പുട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പുട്ടൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പല്ലൊക്കെ തേപ്പിച്ചിട്ട് ആൾക്ക് ചില ദിവസങ്ങളിൽ ആൾ രാവിലെ ഫസ്റ്റ് ടൈം കൊടുക്കുമ്പോൾ തന്നെ കൊടുക്കുന്നതൊക്കെ കഴിക്കും. പിന്നെ അല്ലെങ്കിൽ രണ്ടാമതും മൂന്നാമതും ഒക്കെ ആയിട്ട് ഇങ്ങനെ കൊടുക്കാനൊക്കെ ഇരിക്കണം. അപ്പോൾ ഏഴരയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും കല്യാണിയുടെ കാര്യങ്ങളിലേക്ക് കടന്നാൽ മതി. അപ്പോൾ ഞാൻ വേഗം കണ്ണന് പല്ലൊക്കെ തേപ്പിച്ച് അവന് ഫുഡ് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ കല്യാണിക്കും അന്ന് അവളെന്തോ ആ നൂലപ്പം ഉണ്ടാക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്ക് നൂലപ്പം ഉണ്ടാക്കിയാലേ അവൾ സ്കൂളിൽ കൊണ്ടുപോവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് രാവിലെ തന്നെ നൂലപ്പമൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു, മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ക്യാരറ്റും ബീട്രൂട്ടും ഉപ്പേരി വെക്കണമെന്ന് പറഞ്ഞിട്ട് അതും ആക്കിയിട്ടുണ്ടായിരുന്നു, മീനൊക്കെ വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളും ഉച്ചയ്ക്കുള്ള കാര്യങ്ങളും പിന്നെ വൈകുന്നേരത്തിന് അങ്ങനെ വേറെ കറി വയ്ക്കലൊന്നുമില്ല. ഇപ്പം മീൻകറിയിലും അതുപോലെ ഉപ്പേരിയും മീൻ വറുത്തതൊക്കെ ഉണ്ടാവും. അപ്പോൾ അന്നത്തെ ഒരു ദിവസത്തെ ഫുഡിൻ്റെ പരിപാടികൾ തന്നെ രാവിലെ തന്നെ കഴിച്ചു. അപ്പോൾ കല്യാണിക്ക് നൂലപ്പം കൊടുത്തു. കണ്ണനും അതേട്ടാ ഞാൻ നൂലപ്പം പാലൊക്കെ ഉള്ളത് നാളികേരപ്പാൽ ഒഴിച്ചിട്ടാണ്. അപ്പോൾ അതിന് മധുരമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതവൻ ചില ദിവസങ്ങളിലൊക്കെ കഴിക്കും. അന്നിപ്പോൾ എന്താണാവോ നല്ല സ്വഭാവമായിരുന്നു, രണ്ട് കുഞ്ഞിത് കഴിച്ചു. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ രാവിലെ തന്നെ അവൻ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സമാധാനമാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനിങ്ങനെ പോകുമ്പോഴാണെങ്കിൽ എനിക്ക് പോകുന്നിടത്ത് സമാധാനമാണ്. കാരണം അവൻ അവന് ഞാൻ കൊടുക്കുമ്പോൾ കഴിക്കുന്ന അത്രയ്ക്ക് ചിലപ്പോൾ അമ്മ കൊടുത്താൽ കഴിച്ചില്ലെങ്കിൽ പക്ഷെ കഴിക്കാറുണ്ട് കേട്ടോ. ഇപ്പം അമ്മയ്ക്കറിയാം അവൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ അമ്മയ്ക്കറിയാം. പക്ഷേ എന്നെക്കാളും കുറച്ചധികം സമയം ഇരിക്കണമെന്നേ ഉള്ളൂ അമ്മയ്ക്ക്. ഞാനാകുമ്പോൾ ഇത്തിരിയും കൂടെ ഫാസ്റ്റായിട്ട് കൊടുക്കും, അതിലും കുറച്ചും കൂടെ സമയം അമ്മയ്ക്ക് അമ്മയ്ക്ക് പേടിയാണ്. അവനിങ്ങനെ വല്ല ചുമയ്ക്കോ ശിരസിൽ കയറുമോ അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമെന്ന് അമ്മയ്ക്ക് പേടിയായതുകൊണ്ട് അമ്മ പതുക്കെ കൊടുക്കുകയുള്ളൂ. അപ്പം അന്ന് രണ്ടാളും കഴിച്ചു. കല്യാണി അതെ രണ്ടെണ്ണയാണ്, ചിലപ്പോൾ ഒരെണ്ണമൊക്കെ രണ്ടാളും ഒരെണ്ണമൊക്കെ കഴിക്കാറുള്ളൂ. പക്ഷെ അന്ന് എന്തോ രണ്ടാളുടെയും വലിയ കുഴപ്പമില്ലാത്ത സ്വഭാവമായത് കാരണം രണ്ടാളും കഴിച്ചു കേട്ടോ, രണ്ടെണ്ണമൊക്കെ വെച്ച് കഴിച്ചു. അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ലൊരു ആശ്വാസമാണ്. അമ്മമാർക്ക് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, അവർ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു ഇതുപോലെ. ഇപ്പം കണ്ണനാണെങ്കിലും കല്യാണിയാണെങ്കിലും ഭക്ഷണം കഴിക്കേണ്ട കാര്യത്തിലും അപ്പം കഴിച്ചാൽ തന്നെ നന്നാവേണ്ട കാര്യത്തിലൊക്കെ പുറകിലുള്ള ആൾക്കാരാണ്. പിന്നെ വേഗം കല്യാണീനെ കാര്യങ്ങളൊക്കെ നോക്കണം. ഇപ്പോൾ ഏകദേശം ഞാൻ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏകദേശം അറിയാമല്ലേ. അപ്പോൾ പിന്നെ ഭക്ഷണം കൊടുക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആദ്യം എന്തോ ഒരു ഡേ ഇൻ my life ചെയ്ത സമയത്ത് ആരൊക്കെയോ ഇങ്ങനെ കമൻറ്റ് പറഞ്ഞായിരുന്നു, കണ്ണന് ചിലപ്പോൾ ഞാൻ രാവിലെ തന്നെ കൊടുക്കൽ അവൻ ചിലപ്പോൾ കഴിക്കില്ലേ, അപ്പോൾ ഓരോ കണ്ണന് കൊടുത്തില്ല അങ്ങനത്തെ ഒരു ഇതൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ നമ്മുടെ സിറ്റുവേഷൻസ് പലതും നമുക്ക് മാത്രമല്ലേ അറിയൂ. അപ്പോൾ റെഡിയാക്കുന്നതിൻ്റെ ഇടയിൽ കല്യാണിയുടെ വക പിണങ്ങലും ആൾക്ക് അങ്ങനെ മുടി കെട്ടണം ഇങ്ങനെ മുടി കെട്ടണം പൊട്ടത് കുത്തണം അങ്ങനെയൊക്കെ പറഞ്ഞൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കുറുമ്പുകളൊക്കെ ആളിങ്ങനെ എടുക്കൂട്ടോ. എന്നാലും എനിക്ക് തോന്നുന്നു രാവിലെയൊക്കെ സ്കൂളിൽ പോകാനൊക്കെ ചില കുട്ടികൾക്കൊക്കെ എണീക്കാൻ ഭയങ്കര മടി, അത് കഴിഞ്ഞ് പിന്നെ വാശി അങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. പക്ഷെ ആൾക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. എനിക്ക് അവൾ അങ്ങനത്തെ ഭയങ്കര കുറുമ്പ് അങ്ങനെ രാവിലത്തെ സ്കൂളിൽ പോകുന്ന അല്ലാത്തപ്പോൾ ഉണ്ട്, വീട്ടിലുള്ളപ്പോൾ ഉണ്ട് ആൾക്ക് കുഞ്ഞു കുറുമ്പുകളൊക്കെ ഉണ്ട്. സ്കൂളിൽ പോകേണ്ട കാര്യത്തിന് ആൾക്ക് അങ്ങനെ വേറെ വാശി കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആളുടെ ഒരുക്കത്തിൽ മാത്രമാണ് ആൾക്ക് ആളുടേതായ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഫസ്റ്റ് ദിവസമായതുകൊണ്ട് പുതിയ ബാഗും എല്ലാം പുതിയതാണല്ലോ. അപ്പം അതിൻ്റെ ഒരു ഇഷ്ടത്തിൽ ആൾ വേഗം റെഡിയായി നിന്ന് വണ്ടി കാത്തു നിൽക്കലിങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ കൊല്ലമൊക്കെ സ്കൂളിൻ്റെ തന്നെ ട്രാവലറായിരുന്നു. ഇക്കൊല്ലം അപ്പോൾ സ്കൂൾ ബസ് തന്നെയാണ് കേട്ടോ. അതിൽ മുന്നത്തെ കൊല്ലം പ്രീ കെ ജിയിലായിരുന്നപ്പോഴും സ്കൂൾ ബസ്സായിരുന്നു. പിന്നെ എൽ കെ ജിയിൽ മാത്രമായിരുന്നു അവരുടെ സ്കൂളിൻ്റെ തന്നെ ട്രാവലറായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ട്രാവലറല്ല, സ്കൂൾ ബസ്സാണ്. അപ്പോൾ വന്നിട്ടില്ല, എട്ടരയ്ക്ക് വരും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ എനിക്ക് പോകേണ്ടത് കാരണം അന്ന് ചേട്ടന് ലീവായിരുന്നു, എന്തോ ഒരു ആവശ്യം ഉണ്ടായിരുന്നു, ചേട്ടൻ ലീവ് എടുത്തേക്കായിരുന്നു. അപ്പോൾ എനിക്ക് പോകേണ്ടത് കാരണം എനിക്കും ഒമ്പത് മണിയൊക്കെ ഏകദേശം ആവാറായിട്ടുണ്ട്. ഫസ്റ്റ് ഡേ ആയ കാരണം കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു വണ്ടി വരാൻ. അപ്പോൾ എനിക്ക് കുളിക്കാനും റെഡി ആവാനൊക്കെ പോകണമല്ലോ. അപ്പം ഞാൻ ചേട്ടനെ ഫ്രണ്ടിൽ നിർത്തിയിട്ടാണ് ഞാൻ കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ പോയത്. അല്ലെങ്കിൽ പിന്നെ അവളാരെങ്കിലും വണ്ടിയിൽ കയറ്റി വിടണമല്ലോ. അപ്പോൾ വണ്ടി വരാണ്ടായപ്പോൾ പിന്നെ കണ്ണൻ ചേട്ടൻ്റെ അടുത്തേക്ക് ആദ്യം വന്ന് കണ്ണൻ ചേട്ടനോട് പറയലൊക്കെ, വേഗം പോടാ, നീ സ്കൂളിൽ പോടാ കണ്ണൻ ചേട്ടാ, നീ എന്താ ഇവിടെ കിടക്കുന്നേ, ഞാൻ പോവാൻ പോവാട്ടാ, ദേ ഇവിടെ അമ്മേടെ അടുത്തിരുന്നിട്ട് കുറുമ്പുണ്ടാക്കരുതിട്ടാന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞ് കണ്ണന് ഭയങ്കര ഉമ്മ കൊടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കണ്ണനും കുളിപ്പിക്കലൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കൊടുത്ത് അവനെയും കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിന്നെ അതൊക്കെ വൈകില്ലേ. കണ്ണൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അവന് കൊടുക്കാനുള്ള ഫുഡ് വരെ റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ പോവുക. ചോറും കറിയെല്ലാം. അപ്പം അമ്മയ്ക്ക് വന്നു കഴിഞ്ഞാൽ അവനെ മാത്രം നോക്കിയാൽ മതി. ചോറും കറിയും എല്ലാ സാധനങ്ങളും അവൻ്റെ ഫുഡും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് പോവുക. അപ്പോൾ നല്ല മഴയായത് കാരണം അച്ഛനും അമ്മയും കോട്ടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വന്നത്. അച്ഛൻ പോകുന്ന വഴിക്ക് അമ്മേനെ ഇവിടെ ആക്കും. പിന്നെ അമ്മ പോകുമ്പോൾ ഉച്ചയൊക്കെ ആകുമ്പോൾ അമ്മ ബസ്സിന് പോവും. അങ്ങനെയാണ്. അപ്പോൾ ഫസ്റ്റ് ദിവസം കണ്ണനൊന്നും പിടുത്തം കിട്ടിയില്ല സത്യം പറഞ്ഞാൽ. ഡ്രൈവിങ്ങിന് പോകുമ്പോൾ അമ്മ വരുമ്പോൾ അവനറിയാം അമ്മാമ്മ അവനെ നോക്കാൻ വരുന്നതാണ് എന്നൊക്കെ അറിയാം. ഇതിപ്പോൾ ഫസ്റ്റ് ദിവസമല്ലേ, അമ്മ എങ്ങോട്ടാണാവോ പോകുന്നത്, എന്താണാവോ, ആൾക്കൊരു പിടുത്തം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആൾ ഒരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു, ചെറിയൊരു വിഷമമൊക്കെ കാണിച്ചായിരുന്നു. പിന്നെ പിറ്റത്തെ ദിവസമായപ്പോഴേക്കും അവന് വലിയ കുഴപ്പമില്ല. കാരണം മനസ്സിലായി തുടങ്ങി, ഈ സമയമാകുമ്പോഴേക്കും അമ്മ തിരിച്ചെത്തുന്നുണ്ട്, അപ്പോൾ കുഴപ്പമില്ലെന്നൊക്കെ ആൾക്ക് ഇങ്ങനെ മനസ്സിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പോകാനായുള്ള ഒരുക്കങ്ങളൊക്കെ. അപ്പം അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ചോറ് കൊടുക്കേണ്ട നേരം അമ്മയ്ക്ക് എത്തണം. അപ്പം ഞാനിപ്പോൾ രാവിലെ തന്നെ ഒരു എട്ട് മണി ആ നേരത്ത് ഭക്ഷണം കൊടുത്തല്ലോ. പിന്നെ അമ്മ ചിലപ്പോൾ പോകുന്ന നേരത്ത് എന്തെങ്കിലും കൊടുക്കും ലൈറ്റായിട്ട്. പിന്നെ അത് കഴിയുമ്പോൾ അമ്മ എന്തെങ്കിലും ഒരു ഭക്ഷണം കൊടുക്കും. പിന്നെ ഉച്ചയാകുമ്പോഴേക്കും കൊടുക്കേണ്ട സമയമാകുമ്പോഴേക്കും ഞാൻ വരും. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങളൊന്നും പ്രശ്നമില്ല. പിന്നെ അമ്മാമ്മ വന്നു കഴിഞ്ഞാൽ അമ്മാമ്മക്ക് എടുത്തില്ലേ, അമ്മാമ്മ എപ്പോഴും ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയുള്ളൂ ടി വിയുടെ മുന്നിലും ഒക്കെ ആയിട്ട്, ഫ്രണ്ടിൽ റോഡിൻ്റെ ആ ഭാഗത്ത് വണ്ടികൾ കാണിക്കാനും ഒക്കെ ആയിട്ട് അമ്മാമ്മ എപ്പോഴും എടുത്ത് വെച്ചിരിക്കുകയുള്ളൂ. അപ്പോൾ അമ്മാമ്മ പൊന്നു പോലെ നോക്കുന്നത് എനിക്കറിയാം. ഞാൻ പക്ഷെ വേറെ ഒരാളുടെ അടുത്തും കാണാനാക്കിയിട്ട് പോയില്ല കേട്ടോ.
വേറെ ഒരാളുടെ അടുത്ത് ആക്കിയില്ലേ. പിന്നെ വല്ലപ്പോഴും അത്യാവശ്യം എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ചേട്ടൻ്റെ അടുത്ത് ആക്കിയിട്ട് പോകുന്നല്ലാതെ അതും അധികം നേരം ചേട്ടൻ അങ്ങനെ ഫുഡൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ. വേറൊരു മനുഷ്യൻ്റെ അടുത്ത് ഞാൻ ആക്കിയിട്ട് പോകാറില്ല കേട്ടോ കണ്ണനെ. കാരണം അമ്മയെ എനിക്കറിയാം, അമ്മ ഞാൻ നോക്കുന്നതിനേക്കാളും ഇത്തിരിയും കൂടെ നല്ലപോലെ നോക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ അമ്മമാരല്ലേ, നമ്മളെ നോക്കി ഉണ്ടാക്കിയ അമ്മമാരല്ലേ അവർ, അതുപോലെ നോക്കും നമുക്ക് ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ കണ്ണനെ അമ്മേടെ അടുത്ത് മാത്രമേ ഞാൻ ആക്കുകയുള്ളൂ. വേറെ ഇപ്പോൾ എന്ത് അത്യാവശ്യം വന്നാലും എവിടേക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത സ്ഥലമാണെങ്കിലും ഞാൻ കൊണ്ടേ പോവുള്ളൂ. അപ്പോഴേക്കും സങ്കടമൊക്കെ വന്നു തുടങ്ങി, കണ്ണൊക്കെ നിറഞ്ഞു തുടങ്ങി, അമ്മ എങ്ങടാണാവോ പോണേന്നൊക്കെയുള്ള ഒരിതൊക്കെ ആയി തുടങ്ങി. പിന്നെ അച്ചാച്ചനെ ആണെങ്കിലും അതേട്ടെ വലിയ കാര്യം അവന്. അച്ഛനും ഇങ്ങനെ കുട്ടികളുടെ താളത്തിന് നിൽക്കുന്നൊരു പ്രകൃതമാണ്, കളിക്കാനും അങ്ങനെയൊക്കെ നിൽക്കും. അപ്പം പിന്നെ അച്ഛനും അച്ഛനും കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളായിരുന്നു, ഒമ്പതര കഴിയുമ്പോഴേ ആൾ ഇറങ്ങുള്ളൂ. അപ്പം ഞാൻ പിന്നെ ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആൾക്ക് മനസ്സിലായി കുറച്ച് കഴിയുമ്പോഴേക്കും വരും എന്നൊക്കെ മനസ്സിലായി. അപ്പോൾ ആൾക്ക് ഇത്തിരി ഗ്യാപ്പ് ഉണ്ടല്ലോ, ക്ലാസ്സിന് പോയിരുന്നത് ഇത്തിരി ഗ്യാപ്പൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആൾക്കിപ്പോൾ ഇപ്പോൾ ആദ്യം റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ ആൾക്കൊരു എന്താ സംഭവം എന്നുള്ളത് ഒരു പിടുത്തമില്ലാത്തതുപോലെയൊക്കെ ആയി. അതാണ് പറ്റിപ്പോയത്. അപ്പോൾ പിന്നെ ഒമ്പതരയുടെ ബസ് കിട്ടിയില്ലെങ്കിൽ എനിക്ക് കറക്റ്റ് പത്ത് മണിക്ക് അവിടെ എത്തണം. മൂന്ന് മണിക്കൂറാണ് ക്ലാസ്. ഒരു മണിയാവും ഞാൻ തിരിച്ചെത്തുമ്പോൾ. തിരിച്ചെത്തുമ്പോൾ ഒരു മണിയല്ല, ഒരു മണി കഴിയും. അപ്പോൾ ഞാൻ ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ ഈ എന്താ പറയുക, ആഴ്ചയിൽ മൂന്ന് ദിവസം ഞാൻ ഇരിഞ്ഞാലക്കുടയിലുണ്ട്. ഇപ്പോൾ ഒരു പത്ത് മണി തൊട്ട് ഒരു മണി വരെ എന്തായാലും ഇരിഞ്ഞാലക്കുടയിൽ ഞാനുണ്ട്. അപ്പേ ഞാനെന്ന് പറഞ്ഞാൽ എന്താ പറയുക, എൻ്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ എൻ്റേതായ കാര്യങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാറില്ല. എല്ലാ കാര്യങ്ങളും ഞാനിങ്ങനെ മാറ്റി മാറ്റി വയ്ക്കാറാണ് പതിവ്. പക്ഷെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പപ്പം ചെയ്തു പോയില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പം എനിക്ക് അമ്മയെങ്കിലും ഉണ്ട് ഒരു സപ്പോർട്ടിനെന്ന് പറയാനായിട്ടും. വേറെ ഇപ്പോൾ ചേട്ടനൊന്നും അവനെ നോക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ഞാൻ ഡ്രൈവിംഗ് ആണെങ്കിലും പഠിക്കാൻ പോയത് ഇപ്പം എനിക്ക് ചെറിയ സപ്പോർട്ടിനെങ്കിലും അമ്മയെങ്കിലും ഉണ്ട്. അങ്ങനെ അമ്മയ്ക്കും പറ്റാത്തൊരു കാലം വരുമ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് നീങ്ങാൻ പറ്റില്ല, എനിക്ക് എന്തായാലും കണ്ണനെ നോക്കിയേ പറ്റൂ. അപ്പോൾ ഇപ്പോൾ കിട്ടിയൊരു ചാൻസിൽ നമുക്ക് പഠിക്കാവുന്നതും അറിയാവുന്നതുമായ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നീട് നമുക്ക് എന്നെങ്കിലും ഭാവിയിലേക്ക് അത് ഉപകാരപ്പെടുമെങ്കിൽ അത് ചെയ്യാനായിട്ട് നോക്കാമെന്ന് മാത്രമേ ഞാനിപ്പോൾ വിചാരിച്ചുള്ളൂ. അപ്പോൾ കണ്ണൻ്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ അത് നേടിയെടുക്കുന്നത് തന്നെയല്ലേ നല്ലത്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊരു ഒന്നര ഒന്നരയൊക്കെ കഴിയുമ്പോഴേക്കും എത്തും കേട്ടോ, തിരിച്ചെത്തും. ബസ് കിട്ടുന്നതനുസരിച്ചിട്ടായിരിക്കും സമയം നോക്കണ്ടേ. കാരണം ചില സമയത്ത് ബസ് ഭയങ്കരമായിട്ട് കുറവാണ്. ഈ തുമ്പൂരെന്ന് പറയുന്നത് കുറച്ച് ഉള്ളാണല്ലോ. അപ്പോൾ പക്ഷേ ഇപ്പം എനിക്ക് കറക്റ്റ് ടൈമിങ് ഉണ്ട് കേട്ടോ ബസ്സിന്. ഞാനിപ്പോൾ ഒരു മണിക്ക് ഇറങ്ങിയാലും ഒന്നേകാലൊക്കെ ആകുമ്പോഴേക്കും എനിക്ക് ബസ് കിട്ടും. അങ്ങനെ കറക്റ്റ് സമയത്തിനൊക്കെ വരും. അപ്പോൾ കണ്ണനെ ഞാൻ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എന്നും എന്തെങ്കിലുമൊക്കെ ഞാൻ മേടിച്ചിട്ട് വരും കേട്ടോ ആൾക്ക്. ഞാനൊരു ബസ് കാത്ത് നിൽക്കുമ്പോൾ തൊട്ടടുത്തൊരു കടയുണ്ട്. അപ്പോൾ എനിക്കത് കടയിലേക്ക് നോക്കുമ്പോൾ എന്തെങ്കിലും ചായക്കോ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് വരും. അപ്പോൾ അത് അവർ അങ്ങനെ കട കാണുമ്പോൾ എനിക്ക് അപ്പം കണ്ണനെയും കല്യാണിനെയും ഓർമ്മ വരും.
കണ്ണനെന്ന് പറഞ്ഞപ്പോൾ അങ്ങനത്തെ വറവ് പലഹാരങ്ങളൊക്കെ, പക്ഷെ കല്യാണിക്ക് അതൊക്കെയാണല്ലോ. കണ്ണനെന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കുഞ്ഞി മാങ്ങ മാട ജ്യൂസ് അതൊക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ നമ്മുടെ ഇതുണ്ടല്ലോ, എന്താ പറയുക, കുപ്പിയിലല്ല, മറ്റേ പേപ്പറിൻ്റെ മറ്റേ ഇതില്ലേ, മറ്റേ ചെറിയൊരു പെട്ടി പോലത്തേൽ ബോക്സ് പോലത്തേൽ വരുന്ന സ്ട്രോയൊക്കെ ആയിട്ട് അത് ആൾക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതവിടെ നിന്ന് എനിക്ക് കിട്ടിയതേ ഞാൻ നോക്കിയപ്പോൾ അവിടെ ആകെ ഒരു കുഞ്ഞിത് മറ്റേ അഞ്ച് രൂപയുടെ എങ്ങാണ്ടാന്ന് തോന്നുന്നു അത്, ശരിക്കും പത്ത് രൂപയുടെയാണ് അതുള്ളത്. അതവിടെ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കഴിഞ്ഞു, ഒക്കെ അവിടെ ഒക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. കാര്യം അതിന് അഞ്ച് രൂപ എങ്ങാണ്ടേ ഉള്ളൂ, പക്ഷേ അതിൻ്റെ അത് കണ്ടപ്പോൾ ഇത്തിരി പോന്നത് നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ കഴിച്ചില്ലെങ്കിൽ പോലും അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ വെറുതെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണന് പിന്നെ ചോറ് കൊടുക്കണമല്ലോ. അപ്പോൾ അമ്മ കൊടുത്ത് അമ്മ ചിലപ്പോൾ ഞാൻ പോയി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഇരിക്കും ഭക്ഷണം കൊടുക്കാം. പക്ഷെ അമ്മ പതുക്കെ കൊടുക്കുന്നത് കാരണേ ഒരു അരമണിക്കൂർ എങ്ങാണ്ടായിട്ടുള്ളൂ കൊടുത്ത് കഴിഞ്ഞിട്ട്. ആളിങ്ങനെ പതുക്കെ പതുക്കെയല്ലേ കഴിക്കുക. അപ്പോൾ കുറേ സമയം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കലൊക്കെ തന്നെയാണ് അവന്. അപ്പോൾ അരമണിക്കൂർ എങ്ങാണ്ടായിട്ടുള്ളൂ കഴിച്ച് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ. എന്നാലും ഞാൻ പറഞ്ഞപ്പോൾ സമയമായിട്ടുണ്ടായിരുന്നു കണ്ണന് കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവനപ്പോൾ മുട്ടയൊക്കെ വേണം ചോറ് കഴിക്കണമെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ പപ്പടം ഒക്കെ വേണം. അപ്പോൾ ഞാൻ വേഗം അടുക്കളയിലൊക്കെ പോയി മുട്ടയൊക്കെ ഉണ്ടാക്കി കേട്ടോ. ബുൾസൈ. അപ്പോൾ അല്ലെങ്കിൽ അവരുണ്ടാക്കി വെച്ചേനായിരുന്നു ഞാൻ പറയുകയാണെങ്കിൽ, പക്ഷേ ചൂട്ടോട് കൂടെ കൊടുക്കുന്നതല്ലേ കുറച്ചും കൂടെ നല്ലത്. അപ്പം ഞാൻ വന്ന് വേഗം ഒരു മുട്ടയെടുത്ത് ബുൾസൈ അടിച്ച് പുഴുങ്ങാനൊക്കെ ഇടാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുക്കർ വിസിൽ വരുന്നത് നോക്കിക്കണം, പിന്നെ കുറച്ചും കൂടെ ലേറ്റാവും. അപ്പോൾ ആൾക്ക് ബുൾസൈ ഇഷ്ടമാണ്. അപ്പം ഞാൻ ബുൾസൈയൊക്കെ അടിച്ച് അവന് ചോറ് കൊടുക്കാനായിട്ട് നോക്കാം. അവന് ചോറ് കൊടുത്തിട്ട് വേണം എനിക്കും ഭക്ഷണം കഴിക്കാനായിട്ട്. സത്യം പറഞ്ഞാൽ ആ നേരമൊക്കെ ആകുമ്പോഴേക്കും ഒരു ഒന്നൊന്നര ഒക്കെ ചിലപ്പോൾ കഴിയുകയും അപ്പോഴേക്കും ആകെ വിശന്ന് പൊരിഞ്ഞിട്ടായിരിക്കും കേട്ടോ വരിക. പക്ഷേ കണ്ണന് കൊടുത്തിട്ടേ ഞാൻ കഴിക്കുകയുള്ളൂ. കാര്യം കണ്ണൻ അതിൻ്റെ ഇടയിൽ കഴിച്ചിട്ടുണ്ടാവും, ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കഴിച്ചിട്ടുണ്ടാവും. എന്നാലും കണ്ണനും കൊടുത്തിട്ട് കഴിച്ചാൽ നമുക്ക് എന്താ പറയുക, സമാധാനത്തിലിരുന്ന് കഴിക്കാം. അല്ലെങ്കിൽ നമ്മളാകെ സമാധാനം ഇല്ലാണ്ട് ഇങ്ങനെ കഴിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ കണ്ണന് വേഗം ഭക്ഷണം കൊടുക്കാനൊക്കെ ഇരിക്കും. അപ്പം ഞാൻ കണ്ണന് ഭക്ഷണം കൊടുക്കാനിരിക്കുന്ന സമയത്ത് അമ്മ ഡ്രസ്സൊക്കെ മാറാൻ നിൽക്കൂട്ടെ, സാരിയൊക്കെ കൊടുക്കണമല്ലോ ആൾക്ക്, അപ്പോൾ സമയം വേണമല്ലോ കുറച്ച്. അപ്പോൾ അമ്മയ്ക്ക് രണ്ടരയ്ക്ക് ബസ്സുണ്ട്. അപ്പോൾ രണ്ടരയൊന്നും ആവരുതേ നമ്മ പറയും. എന്തായാലും ഒന്നര ഒന്നേ മുക്കാൽ രണ്ട് മണിക്കുള്ളിൽ ഞാൻ എന്തായാലും എത്തും. ബസ്സുകളുടെ ഇതനുസരിച്ചിട്ടായിരിക്കും, രണ്ട് മണിക്കുള്ളിൽ എന്തായാലും എത്താറുണ്ട് ഞാൻ. അപ്പോൾ അമ്മ പിന്നെ ഡ്രസ്സൊക്കെ മാറാൻ നിൽക്കും. അപ്പോൾ ആ ഒരു സമയമാണ് എനിക്ക് അമ്മേൻ്റെ അടുത്ത് സംസാരിക്കാനൊക്കെ സമയം കിട്ടാറുള്ളൂ. ആൾക്ക് പിന്നെ വൈകി കഴിഞ്ഞപ്പോൾ ഒന്നാമത് മഴയൊക്കെ. അപ്പം അമ്മ എന്തായാലും രണ്ടരയുടെ ബസ്സിന് തന്നെ പോകാൻ നോക്കാറുണ്ട്. അമ്മയ്ക്ക് രണ്ട് ബസ് മാറി കയറണം. തുമ്പൂരിൽ നിന്ന് ഇരിഞ്ഞാലക്കുടയിലേക്ക് കയറണം, ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് പിന്നെ ചേലൂർക്കും പോകണം. അപ്പോൾ അമ്മനോട് വലിയൊരു എന്താ പറയുക നന്ദി എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അമ്മ ഒരാളുള്ളത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഈ കോഴ്സാണെങ്കിലും ചെയ്യാനായിട്ട് പോകാൻ പറ്റിയതും എനിക്ക് ലൈസൻസ് കിട്ടിയിട്ടോ. ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ വീഡിയോയിൽ. പിന്നെ ലൈസൻസ് കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പോസ്റ്റിൻ്റെ എന്തോ ഒരു പ്രശ്നം കാരണം എല്ലാവർക്കും ലൈസൻസ് എത്താനായിട്ടുള്ളൊരു താമസം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ലൈസൻസ് കിട്ടിയതാണെങ്കിലും അതുപോലെ ഇനിയിപ്പോൾ ഞാൻ ഈ കോഴ്സ് കംപ്ലീറ്റ് ആക്കാൻ പോകുന്നതൊക്കെ അമ്മയുടെ ഒരു സഹകരണം ഉള്ളത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ എനിക്കിതൊന്നും പറ്റില്ല. കാരണം എനിക്ക് കണ്ണനെയും കൊണ്ട് ക്ലാസ്സിനൊന്നും പോക്ക് നടക്കില്ല. അല്ലെങ്കിൽ പിന്നെ ഞാൻ അങ്ങനത്തെ കാര്യം അതൊക്കെ ഞാൻ എൻ്റെ മൈൻഡ് മനസ്സിൽ വേണ്ടാന്ന് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഞാൻ കണ്ണനെ തെറാപ്പിക്കൊക്കെ കൊണ്ടുവരുന്നപ്പോഴേ നിപ്മറിൽ കൊണ്ടുവരുന്നു. അപ്പോൾ അവിടുത്തെ കുറേ സ്റ്റാഫുകളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മറ്റേ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ഡിപ്ലോമ ചെയ്യേ, ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് വർഷത്തെ കോഴ്സാണത്. അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്പെഷ്യൽ ടീച്ചറായിട്ട് നമുക്ക് ജോലിയൊക്കെ കിട്ടും. അപ്പോൾ ഇപ്പോൾ എവിടെയാണെങ്കിലും ഏത് സ്ഥാപനത്തിലാണെങ്കിലും കണ്ണനെ സ്പെഷ്യൽ സ്കൂളിലാക്കിയിട്ട് എനിക്ക് അവിടെ അങ്ങനെ ഒരു ജോലി കിട്ടുകയാണെങ്കിൽ അത് നല്ല കാര്യമല്ലേ അങ്ങനെയൊക്കെ. പക്ഷേ ആ ഒരു സമയത്ത് ഞാൻ കൊടകരയിലായിരുന്നു താമസിച്ചിരുന്നത്. കല്യാണി ഇല്ല, പക്ഷേ ചേട്ടൻ രാവിലെ ജോലിക്ക് പോകും, ഞാൻ കണ്ണനെ എന്ത് ചെയ്യും? അമ്മയാണെങ്കിൽ അന്ന് ആൾക്ക് എന്തോ അങ്ങനെ അവിടേക്ക് വരാനുള്ളൊരു സൗകര്യമൊന്നും ഉണ്ടായിരുന്നില്ല, വന്നതുപോലെ നോക്കി. ഇപ്പം എന്തോ ആൾക്ക് അത് കുഴപ്പമില്ല. ഞാനിങ്ങനെ എൻ്റെ അവസ്ഥകളും കാര്യങ്ങളും പറയുമ്പോൾ അമ്മ ഇപ്പോൾ ഓക്കെ പറഞ്ഞു. പക്ഷെ അന്ന് അമ്മയ്ക്ക് രാവിലെ തന്നെ തൊട്ട് അവിടെ വന്ന് അതൊക്കെ ആൾക്ക് അത്ര പറ്റുന്നൊരു അവസ്ഥയായിരുന്നില്ല. പലപ്പോഴും പലരുടെയും അവസ്ഥകൾ മാറിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ പറ്റില്ലായിരുന്നു. പിന്നെ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തന്നെ കണ്ണൻ്റെ കാര്യങ്ങൾ കഴിച്ച് കണ്ണനെ ചേലൂർ കൊണ്ടുവന്നാക്കി. ചേലൂർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടകരയിൽ നിന്ന് അത്യാവശ്യം ദൂരമുണ്ട്. എങ്ങനെ പോയാലും ഒരു പത്ത് പന്ത്രണ്ട് പതിനാല് കിലോമീറ്റർ, പതിനാലാണോന്നറിയില്ല, ഏകദേശം അത്രയൊക്കെ ഉണ്ട്. ഇതുപോലെ രണ്ട് ബസ് മാറി കയറണം. കൊടകരയിൽ നിന്ന് ഇരിഞ്ഞാലക്കുടയ്ക്ക് കയറിയിട്ട് ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് ചേലൂർക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് ഇത് വരുന്നത് അങ്കമാലിയിലാണ് ഇതിൻ്റെ ക്ലാസ് വരുന്നത്. അപ്പോൾ എന്നിട്ട് പിന്നെ ഞാൻ ഇവിടുന്ന് അങ്കമാലിക്ക് പോകാൻ നിൽക്കണം. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ അതെന്നെ കൊണ്ട് നടക്കുന്ന പരിപാടിയല്ല. കാര്യം അത് ഞാൻ ചെയ്യുമായിരുന്നെങ്കിൽ ഈ മൂന്ന് വർഷം ഞാൻ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടിട്ട് ഞാൻ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുമായിരുന്നെങ്കിൽ നമുക്കൊരു വരുമാനം എന്ന് പറയാനൊരു ജോലിയുമായി കണ്ണനെ മറ്റുള്ള കുട്ടികളിപ്പോൾ സ്പെഷ്യൽ സ്കൂളിലൊക്കെ ചേർത്തി കഴിഞ്ഞാലും അവന് ഇമ്പ്രൂവ്മെൻറ്റ്സ് കൂടെയുള്ളൂ. കാരണം അവിടെ ഞാൻ സി ജി സി എന്ന് പറഞ്ഞിട്ടൊരു ക്ലാസ്സിൽ വരെ അവിടെ ഇരുത്താറുണ്ട് നിപ്മറിലൊക്കെ. അപ്പോഴും അവൻ അവിടെ ഇങ്ങനെ അവൻ്റെ പോലെയുള്ള ഉണ്ണികൾ വന്നിരിക്കും. സി പി ചെയറിൽ എല്ലാ കുട്ടികളെയും കൂടി ഇരുത്തി ചെറിയ ചെറിയ ഗെയിമുകൾ കൊടുക്കുക അവർക്ക്. ഒന്നില്ലെങ്കിൽ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത് തന്നെ അവരുടെ മൈൻഡ് ഇമ്പ്രൂവ് ചെയ്ത് വരും അല്ലേ. ഇപ്പോൾ ഫിസിക്കലി ഇമ്പ്രൂവ്മെൻറ്റ്സ് അതിൽ നിന്ന് അധികമൊന്നും ആയില്ല എന്നുണ്ടെങ്കിൽ അതിപ്പോൾ നമ്മൾ തെറാപ്പികൾ കൊടുത്ത് തന്നെ വേണം ഫിസിക്കലി ഇമ്പ്രൂവ്മെൻറ്റ്സ് കൂട്ടാൻ. പക്ഷേ മെൻ്റൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് നമുക്ക് കൂട്ടാനായിട്ട് പറ്റും ഇങ്ങനെയുള്ള ക്ലാസ്സുകളിലൊക്കെ പോയി ഇരിക്കുമ്പോൾ. അപ്പം അന്ന് എനിക്കൊരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ആ കോഴ്സ് ചെയ്യാനും കണ്ണ അപ്പോൾ അങ്ങനത്തെ കണ്ണനെ സ്പെഷ്യൽ സ്കൂളിലാക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ സിറ്റുവേഷൻ അതിനനുവദിച്ചില്ല. പക്ഷേ ഇപ്പോൾ അതിപ്പോൾ അധികം നാളില്ല, കുറച്ച് മാസങ്ങളേ ഉള്ളൂ എനിക്കിപ്പോൾ ഈ കോഴ്സ് ചെയ്യാമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അമ്മ എന്നോട് ഇങ്ങനെ ഒരു ഹെൽപ്പ് അമ്മ ചെയ്യുന്നത് കാരണം എനിക്കിപ്പോൾ അന്നെന്ന് പറഞ്ഞാലേ ആങ്ങളയൊക്കെ ഉണ്ടായിരുന്നു, നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവന് അവൻ ഫുഡ് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ വരുമ്പോൾ അമ്മയ്ക്കും അങ്ങനെ നീങ്ങാൻ പറ്റില്ലല്ലോ. ഇപ്പം അമ്മയ്ക്ക് അങ്ങനത്തെ വേറെ ബാധ്യതകളൊന്നുമില്ല, അമ്മ മാത്രമേ ഉള്ളൂ വീട്ടിൽ. പിന്നെ ഇപ്പോൾ ആങ്ങളയുടെ വൈഫാണെങ്കിലും ഉണ്ണിക്ക് സ്കൂൾ തുറന്നത് കാരണം അവിടെയാണ്, അവൻ നാട്ടിലില്ലാത്തത് കാരണം അവിടെയാണ് നിന്ന് അവിടെ നിന്നാണ് സ്കൂളിൽ പോകുന്നത്. അപ്പോൾ അമ്മയ്ക്കിപ്പോൾ വേറെ ബാധ്യതകളൊന്നുമില്ല. അപ്പോൾ അമ്മ ഇപ്പോൾ ഫ്രീ ആണ്. അപ്പോൾ അമ്മയാണെങ്കിലും പറഞ്ഞു ഇപ്പോൾ എനിക്ക് കുഴപ്പമില്ലാത്ത അവസ്ഥയാണ്, ഞാൻ വരും. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കാര്യം എന്താണെന്ന് പറയാൻ പറ്റില്ല. എല്ലാവർക്കും അങ്ങനെയാണല്ലോ, നമ്മളിപ്പോഴിരിക്കുന്ന അവസ്ഥയായിരിക്കില്ല നമ്മൾ കുറച്ച് കഴിയുമ്പോൾ. അപ്പം ഞാൻ എന്തായാലും ഈ ഒരു അവസരത്തിൽ അങ്ങനെ പോയതാണ്. പിന്നെ നമുക്കും ഭാവിയിലേക്ക് ആവശ്യം വരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ എന്താ ആകെ മാറ്ററിൽ നിന്ന് മാറിപ്പോയല്ലേ. കണ്ണനപ്പോൾ ഭക്ഷണം കൊടുക്കാനിരുന്നാൽ ആൾക്ക് അധികം അങ്ങോട്ട് വിശക്കുന്നുണ്ടായിരുന്നില്ല. ആൾ കഴിച്ചിട്ട് അധികം നേരം ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴും അവൻ്റെ നോട്ടം എന്ന് പറയുന്നത് ആ ഫ്രൂട്ടീമയ്ക്കാണ് കേട്ടോ. ആൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അത് ഇത് ഈ സാധനം തന്നെ നമ്മുടെ കുപ്പിയിൽ വരുന്നതുണ്ടല്ലോ, അത് ആൾക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഈ പാക്കറ്റിലാവുമ്പോൾ ആ ഒരു സ്ട്രോയും ആ പാക്കറ്റും ഒക്കെ കാണുമ്പോൾ അത്ര നല്ലതൊന്നുമല്ലെന്ന് എനിക്കും അറിയാം, എല്ലാവരുടെയും പോലെ നമുക്കറിയാം. പക്ഷെ നമ്മളൊക്കെ ചില കാര്യങ്ങളൊക്കെ എത്ര ഇപ്പോൾ എന്ത് പുറത്തുനിന്ന് അങ്ങനെ ഫുഡ് കഴിക്കുന്നത് നല്ലതല്ലെന്നറിയാം. പക്ഷെ ഇതിപ്പോൾ അത് ഫുള്ളൊന്നും കൊടുക്കുകയൊന്നുമില്ല കേട്ടോ. ഒരു ഇത്തിരി കൊടുക്കുമ്പോഴേക്കും അവൻ വായ അടച്ചു. പക്ഷെ ആൾക്കത് കാണുന്നതും ഇപ്പം മിഠായിയൊക്കെ കണ്ടാലും അങ്ങനെ തന്നെ ആൾ നോക്കും. പക്ഷെ കഴിക്കുന്നത് ഇത്തിരി കോളെ കഴിക്കുകയുള്ളൂ, ഒരു ഒരു പൊടിയൊക്കെ കഴിക്കുകയുള്ളൂ അവൻ, അങ്ങനെയാണ്. അപ്പോൾ ആളുടെ നോട്ടം മുഴുവൻ ആ ഫ്രൂട്ടിമയ്ക്കായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നിനക്ക് ഞാൻ ഫ്രൂട്ടി തരാം കേട്ടോ കണ്ണാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ അമ്മയും മോനും കൂടെ. അങ്ങനെ അമ്മ പോകേണ്ട സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഒരു അഞ്ച് മിനിറ്റ് മുന്നേ അമ്മ അവിടെ ചെന്ന് നിൽക്കും. ഇനിയിപ്പോൾ ആ ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാണ് ബസ്സെന്നൊന്നും അറിയില്ല. അപ്പോൾ അമ്മ ഇറങ്ങി. അപ്പോൾ കണ്ണന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ പറയും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കില്ല യാത്ര പോകരുതെന്നൊക്കെ പറയും. പക്ഷേ അമ്മ പോയില്ലെങ്കിൽ അമ്മയ്ക്ക് ആ ബസ് മിസ്സാവുമായിരുന്നു. അതുകൊണ്ട് അമ്മ വേഗം പോയി. പിന്നെ കുറച്ച് സമയമേ എനിക്ക് ഫ്രീ കിട്ടിയുള്ളൂ. ആ ഒരു കുറച്ച് സമയം ഒരു അര ഒരു മണിക്കൂറോ ഒക്കെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ ആ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്. ആ സമയത്ത് ഞാൻ എനിക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്യാനുള്ളതൊക്കെ എഡിറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേക്കും ദേ നാല് മണിയായി. കല്യാണി വന്നു കേട്ടോ. കല്യാണി വന്ന് ഫസ്റ്റ് ദിവസമാണല്ലോ, അപ്പം അതിൻ്റെ വിശേഷങ്ങൾ പറയലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെ പോവാനിട്ടതാണ് ഡ്രസ്സ്. ഇനിയിപ്പോൾ വൈകിട്ട് കുളി കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് എനിക്ക് ഇരിക്കാൻ സത്യം പറഞ്ഞാൽ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ രാവിലെ നേരത്തെ എണീക്കുകയും ചെയ്യും. അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോൾ എണീക്കും. എന്നാലാണ് എനിക്ക് ഈ എട്ടര ആകുമ്പോഴേക്കും പലഹാരവും ചോറും കറിയും എല്ലാം റെഡിയാക്കണം. അത് കഴിഞ്ഞ് നമുക്ക് പോവും വേണമല്ലോ. അപ്പോൾ ഫുൾ എൻഗേജ്ഡ് ആണ്. ഒരു ദിവസം പോകുന്നത് അറിയുന്നില്ല. രാത്രിയും കിടക്കുമ്പോൾ പതിനൊന്നര പന്ത്രണ്ട് മണി ആവുന്നുണ്ട്. ഒരുപാട് വർക്കുകൾ ഇങ്ങനെ ഉണ്ട് ചെയ്യാനൊക്കെ ആയിട്ട്. അതൊക്കെ അതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീടുള്ള വീഡിയോയിലൊക്കെ പറയാം. അപ്പോൾ ചായക്ക് കടിയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കണ്ണൻകുട്ടിക്ക് മറ്റേ സുഖിയനുണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഉള്ളിലത്തെ മറ്റേ ചെറുപയറില്ലേ, അത് കഴിക്കാൻ ഇഷ്ടമാണ്. ആ തൊലി, അതിൻ്റെ പുറത്തെ തൊലി കഴിക്കില്ല കേട്ടോ, അത് ആൾക്ക് പറ്റില്ല. പക്ഷെ ചെറുപയർ ഉള്ളിലത്തെ വിളയിച്ച് വെച്ചത് അത് കഴിക്കാൻ ഇഷ്ടം. അപ്പം ഞാൻ അതൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു മിക്ക ദിവസവും. ഇപ്പോൾ ഇപ്പം അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങലും. ഇനിയിപ്പോൾ അത് ശീലമാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാളും എന്നും ഞാൻ വരുമ്പോൾ കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ, ആരെങ്കിലും പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പലഹാരം കൊണ്ടുവന്നത് അല്ലെങ്കിൽ മിഠായി കൊണ്ടുവന്നത് എന്തെങ്കിലും കൊണ്ടുവന്നതെന്നുള്ളൊരു നോട്ടമാണല്ലോ. അപ്പോൾ അമ്മയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്നും ശീലിപ്പിക്കണ്ടേടാ രണ്ടാളെ, അപ്പോൾ പിന്നെ ഇത് ഇത് കൊണ്ടുവരുന്നത് നോക്കിയിരിക്കും രണ്ടാളെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, കാണാനത് ഇഷ്ടമല്ലേ, അപ്പോൾ പിന്നെ അങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളത് കഴിക്കും.
നുണഞ്ഞ് നുണഞ്ഞൊക്കെ കഴിച്ചോളും. ഞാൻ ഇടയ്ക്ക് വീട്ടിലും ഉണ്ടാക്കി കൊടുക്കാറുണ്ട് ചെറുപയർ ഇതുപോലെ നമ്മ ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് വിളയിച്ചിട്ടേ ആൾക്ക് കൊടുക്കാറുണ്ട്. അത് ആൾക്ക് ഇഷ്ടമാണ്. അപ്പം അവന് ഇഷ്ടമുള്ളത് എന്തും ഞാൻ കൊടുക്കും കേട്ടോ. ചിലതൊക്കെ നമ്മ ഇങ്ങനെ കൊടുക്കുമ്പോൾ അത്ര നല്ലതൊന്നും ആയിരിക്കില്ല, എന്നാലും അവന് ഇഷ്ടം കണ്ടു കഴിഞ്ഞാൽ എനിക്കത് കൊടുക്കാണ്ടിരിക്കാൻ പറ്റാത്തതുപോലെ. അപ്പോൾ എവിടെ പോയാലും ഇങ്ങനത്തെ ചായക്ക് പലഹാരമൊക്കെ വാങ്ങുമ്പോഴേ ഞാൻ ആദ്യം നോക്കുക സുഖിയനുണ്ടോന്നാ. കാരണം അവനതാണ് കൂടുതൽ. പിന്നെ പഴംപൊരി ഇഷ്ടമാണ്. പഴംപൊരി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ മൈദയൊന്നും കഴിക്കില്ല, അതിൻ്റെ ഉള്ളിലത്തെ പഴം ഉണ്ടല്ലോ അതിങ്ങനെ ഇത്തിരി എണ്ണയിലിരിക്കുന്ന ഒരു പഴമായിരിക്കുമല്ലോ നമ്മൾ സാധാരണ പഴത്തിനെ അപേക്ഷിച്ച്. അപ്പം ഞാൻ പറയടാ, നീ എന്തിനാ പഴംപൊരിയുടെ ഉള്ളിലത്തെ പഴം കഴിക്കുന്നത്, നിനക്ക് അതിലും ഭേദം നിനക്കൊരു പഴം എടുത്ത് കഴിച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കും ഞാൻ അവൻ്റെ അടുത്ത്. അങ്ങനെ ചായ കുടി സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ അങ്ങനെ പതുക്കെ ചായ കുടിക്കലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അന്നെന്ന് പറഞ്ഞാലേ വീട്ടിലത്തെ സാധനങ്ങളൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ കഴിയുമ്പോൾ ഒന്നെങ്കിൽ ചേട്ടൻ കഴിയണത് മേടിച്ചിട്ട് വരും, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഒരു കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങും. പക്ഷേ വീട്ടിൽ നമുക്ക് അങ്ങനെ ഇത്തിരിശ്ശെ സാധനങ്ങൾ വാങ്ങുമ്പോഴൊരു നിറവില്ലാത്തതുപോലെയാണ്, കുറച്ചിച്ച് കുറച്ചിച്ചൊക്കെ ആകുമ്പോൾ. അപ്പോൾ ചേട്ടനോട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ നമുക്കൊന്ന് പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങണം. കണ്ണൻ്റെ ആണെങ്കിലും ഓട്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങണം. പിന്നെ ഇപ്പോൾ കല്യാണി സ്കൂളിൽ പോയി തുടങ്ങിയപ്പോഴേ എന്താ പറയുക, പരിപ്പ്, പയറ്, കടല അതൊക്കെ അത്യാവശ്യമാണ്. കാരണം സ്കൂളിലേക്ക് അതൊക്കെയല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ കൊമ്പിടിയിൽ ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അവിടെ പോയിട്ട് അത് വാങ്ങാനായിട്ട് നിന്നു. അപ്പോൾ എൻ്റെ അമ്മോ എൻ്റെ കൈ ഒടിഞ്ഞില്ല എന്നുള്ളൂ കേട്ടോ. ഈ കണ്ണൻ ചെക്കന് പുറത്ത് പോയി കഴിഞ്ഞാലുണ്ടല്ലോ അവനിങ്ങനെ, ആളാകെ പന്ത്രണ്ട് കിലോ എങ്ങാണ്ടേ ഉള്ളൂ കണ്ണൻ, പക്ഷേ ഒരു അമ്പത് കിലോൻ്റെ ബലം അവനിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്കിങ്ങനെ ഈ ഇടത് ഭാഗത്തെ ഷോൾഡർ ഭയങ്കര പെയിനായിരിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ റെസ്റ്റ് ഇല്ലാണ്ട് പണികളുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഇപ്പം ഈ കണ്ട കാഴ്ചകൾ കുറച്ച് ഭാഗം മാത്രമാണ്, പക്ഷേ ഇതിനേക്കാളും അധികമായിരിക്കും നമ്മൾ വീട്ടിൽ ചെയ്തും കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഒരു മിനിറ്റ് റെസ്റ്റില്ല. ഇപ്പോൾ ഉച്ചയ്ക്കാണെങ്കിൽ പോലും ഒന്ന് റെസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ ഞാൻ പറയാറുണ്ടല്ലോ ഉച്ചയ്ക്കൊക്കെ ചിലപ്പോൾ ഒന്ന് കിടക്കാറുണ്ട്. പക്ഷേ ഇപ്പം നിങ്ങൾക്കാണെങ്കിലും ഞാൻ പറഞ്ഞു തരുന്നൊരു കാര്യമാണ്, നമ്മ അങ്ങനെ റെസ്റ്റ് എടുക്കാണ്ടിരിക്കാൻ നോക്കുക, വെറുതെ ഇരിക്കാതിരിക്കാൻ നോക്കുക, ഫുൾ ടൈം എൻഗേജ്ഡ് ആയിരിക്കുക. പണ്ടത്തെ ഞാൻ അങ്ങനെയായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ടാണ് ഞാനങ്ങനെ റെസ്റ്റ് എടുക്കണം അല്ലെങ്കിൽ വെറുതെ ഇരിക്കണം, അലസത, മടി കാര്യങ്ങളൊക്കെ വന്നത്. അങ്ങനെ വരുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യന്മാരാണ്, നമ്മൾക്ക് ഒരുപാട് ടെൻഷൻസ് ഉണ്ടാവാം. അപ്പം നമ്മൾ ഈ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മളുടെ ഈ ടെൻഷൻസും ഈ വ്യാകുലപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളുടെ മെമ്മറിയിലോട്ട് ഇങ്ങോട്ട് കയറി വരും. അപ്പം നമ്മളതിങ്ങനെ ആലോചിച്ച് അതിനിട്ട് അവിടെ ഇട്ട് ഇങ്ങനെ എന്താ പറയുക പെരുപ്പിച്ചെടുത്ത് ടെൻഷനടിച്ച് ടെൻഷനടിച്ച് ലാസ്റ്റ് എന്താ പറയുക നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്കായി മാറും നമ്മുടെ മൈൻഡ്. അപ്പം അതിൽ നല്ലത് ഫുൾ ടൈം എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക, ആ ചെയ്യുന്ന കാര്യത്തിന് മാത്രം പറ്റി ആലോചിച്ചും കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ അത് ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പം നിങ്ങളിപ്പോൾ വേറെ എക്സ്ട്രാ ഒന്നും ചെയ്യാത്ത ആളുകളായിക്കോട്ടെ വീട്ടിൽ ഇപ്പം എന്തെങ്കിലും, അപ്പോൾ അമ്മമാരൊക്കെ ആണെങ്കിലും ആ ഇപ്പം ആ കറി വയ്ക്കണം, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടേക്കൊന്ന് ഒതുക്കണം, അല്ലെങ്കിൽ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. അപ്പോൾ ആ ഈ പണി കഴിഞ്ഞാൽ അത് ചെയ്യണം, അപ്പോൾ നമ്മൾ അവിടേക്കൊന്ന് ഒതുക്കി കഴിഞ്ഞാൽ അവിടേക്കൊന്ന് വൃത്തിയായെന്നെങ്കിലും വിചാരിക്കുക. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മുടെ മെമ്മറിയിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പം നമുക്കെന്താ, നമുക്ക് ടെൻഷൻ അടിക്കാനായിട്ട് സമയം ഉണ്ടാവില്ല. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് എൻ്റെ വായിലെ വെള്ളം വറ്റിട്ടോ. സംസാരിക്കാനിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും ഞാൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ബോറിംഗായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ട് സന്തോഷമായിട്ടിരിക്കുക. Tata, bye bye.